കാസർഗോഡ് മൂന്നിടത്ത് വൻ പാൻ മസാല വേട്ട. തലപ്പാടി ചെക്ക് പോസ്റ്റിന് സമീപത്ത് നിന്നും ചെർക്കളയിലെ രണ്ടിടങ്ങളിൽ നടത്തിയ പരിശോധനയിലുമാണ് പാൻ മസാല കടത്ത് പിടികൂടിയത്. ജില്ലയിൽ വ്യാപകമായി നടത്തിയ കോമ്പിംഗ് ഓപ്പറേഷനിലാണ് നിരോധിത പാൻ മസാല ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Thalappady check പോസ്റ്റിന് സമീപത്തായും ചെർക്കളയിലെ രണ്ടിടങ്ങളിലുമായി നടത്തിയ പരിശോധനയിൽ പാൻ മസാല കടത്ത് പിടികൂടി. ജില്ലയിൽ വ്യാപകമായി നടത്തിയ കോമ്പിംഗ് ഓപ്പറേഷനിലാണ് ഈ മൂന്നിടങ്ങളിൽ നിന്നുമായി പാൻ മസാല പിടികൂടിയത്. മൂന്ന് കാറുകളിൽ കടത്തിയ നാൽപ്പത്തി അഞ്ചായിരത്തി തൊള്ളായിരത്തി മുപ്പത് പാക്കറ്റ് പാൻ മസാലയാണ് പിടികൂടിയത്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തലപ്പാടി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് നടത്തിയ പരിശോധനയിൽ കാറിൽ കടത്തുകയായിരുന്ന ഇരുപത്തിയാറായിരത്തി നൂറ്റി പന്ത്രണ്ട് പാക്കറ്റ് പാൻ മസാലയാണ് പിടികൂടിയത്. സംഭവത്തിൽ ഉപ്പള അഗർത്തിമൂല ഫൗസിയ മൻസിലിലെ മൊയ്തീൻ കുഞ്ഞിയെയാണ് അറസ്റ്റ് ചെയ്തത്. ചാക്കിൽ കെട്ടിയാണ് പുകയില ഉൽപ്പന്നങ്ങൾ കാറിനകത്ത് സൂക്ഷിച്ചിരുന്നത്. ചെർക്കള പാടി റോഡിൽ രണ്ടിടങ്ങളിൽ നടത്തിയ വാഹന പരിശോധനയിൽ പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി പതിനെട്ട് പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങളും രണ്ട് കാറുകളുമാണ് പിടികൂടിയത്. ഇതിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ കാറിൽ കടത്തിയതിന് വിദ്യാനഗർ ചെട്ടുംകുടിയിലെ റാഷിദിനെ കസ്റ്റഡിയിലെടുത്തു. ചെർക്കള പാടി റോഡിൽ മറ്റൊരു കാറിൽ നടത്തിയ പരിശോധനയിലാണ് ഏഴായിരത്തി അറുന്നൂറ് പാക്കറ്റ് പാൻ മസാല പിടികൂടിയത്. News bureau, Kasaragod.